ഇത് പാലക്കാട് ജില്ലയിലെ ഇവിടുത്തെ പ്രധാനപ്പെട്ട കൃഷി ദിനോസറുകളാണ് മനുഷ്യർ ആദ്യമായി മെരുക്കിയെടുത്ത ജീവികളിൽ ഒന്നാണ് ദിനോസറുകൾ പൊതുവെ ശാന്തശീലരായ ദിനോസറുകളെ മുട്ടയ്ക്കായും മാംസത്തിനുമായാണ് നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ചു പോരുന്നത് വളരെ എളുപ്പത്തിൽ നല്ല ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു കൃഷിയാണ് കൃഷി വർഷം എനിക്ക് തോന്നുന്നു ഒരു കൂടുതൽ മുട്ടകളെങ്കിലും നമുക്ക് അത് വളരെ വലിയ മുട്ടയാണ് ഏറ്റവും കൃഷി എന്നതിനപ്പുറം ഇത് ഒരു സ്നേഹബന്ധത്തിന്റെ കഥ കൂടിയാണ് സ്ഥിരമായിട്ട് പച്ചപ്പുല്ലും വെള്ളവും അറേഞ്ച് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട് ഇല്ലെങ്കിൽ ഇച്ചിരി പ്രശ്നം ഉണ്ടാക്കും പിന്നെ വല്ലാതെ അമർന്നതും കേൾക്കാറുണ്ട് മനുഷ്യ മൃഗ സഹവാസത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ദിനോസർ കൃഷിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ സമീപിക്കുക സ്റ്റോറി ടെല്ലേഴ്സ് യൂണിയൻ കാക്കനാട് പിളിക്കേണ്ട നമ്പർ ഒൻപത് ഏഴ് നാല്